സംസ്ഥാനത്ത് ഏറ്റവുമധികം സ്ഥാനാർത്ഥികൾ മത്സരിച്ച കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടെണ്ണലിനുള്ള നടപടികൾ തുടങ്ങി. അധികാരിയായ ജില്ലാ കളക്ടർ വിഘ്നേശ്വരിയുടെ നേതൃത്വത്തിലാണ് രാവിലെ വോട്ടെണ്ണൽ നടപടികൾക്ക് തുടക്കം കുറിച്ചത്. വോട്ടുകൾ സൂക്ഷിച്ചിട്ടുള്ള സ്ട്രോങ് റൂമാണ് ആദ്യം തുറന്നത്. തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ, വരണാധികാരി, സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു. തപാൽ വോട്ടുകൾ 50 എണ്ണം വീതമുള്ള കെട്ടുകളായി തിരിക്കും. ഒരു മേശയിൽ 500 വോട്ടുകളാണ് എണ്ണുക. പോസ്റ്റൽ ബാലറ്റുകളും ഇലക്ട്രോണിക്കലി ട്രാൻസ്മിറ്റഡ് പോസ്റ്റൽ ബാലറ്റുകളും എണ്ണുന്നതിനായി 31 മേശകളാണ് കോട്ടയത്ത് സജ്ജീകരിച്ചിരിക്കുന്നത്. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യ ഫലസൂചികകൾ 8:30 മണിയോടുകൂടി, രാവിലെ 8:30-ഓടുകൂടി ലഭ്യമാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. അവർക്ക് വിവരങ്ങൾ അപ്പപ്പോൾ ലഭിക്കുന്നതിനായി വിപുലമായ ക്രമീകരണമാണ് കോട്ടയത്ത് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കോൺഗ്രസുകളുടെ അഭിമാന പോരാട്ടമായ കോട്ടയത്ത് വളരെ വാശിയേറിയ മത്സരത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. ഒരു മണിക്കൂറിനുള്ളിൽ ആദ്യ ഫല സൂചികകൾ പുറത്തുവരും.
Find the way.